നമസ്കാരം. തൊഴിലില്ലായ്മയിൽ നിരന്തരം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന പ്രതിപക്ഷത്തിന് ചുട്ട മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർ വികസനത്തിനും നിക്ഷേപത്തിനും തൊഴിലിനും എതിരാണെന്ന് പ്രധാനമന്ത്രി തുറന്നടിച്ചു. രാജ്യത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ സൃഷ്ടിച്ച ജോലി അവസരങ്ങളുടെ കണക്കുകൾ ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ കലക്കൻ മറുപടി. കഴിഞ്ഞ 3-4 വർഷത്തിനിടെ രാജ്യത്ത് 8 കോടി പുതിയ തൊഴിലവസരങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. തെറ്റായ വിവരങ്ങൾ പ്രചാരിപ്പിക്കുന്നവരെ ഈ കണക്കുകൾ നിശബ്ദരാക്കുന്നുവെന്നും ഇവർ നിക്ഷേപം, അടിസ്ഥാന സൗകര്യങ്ങൾ, രാജ്യത്തിന്റെ വികസനം എന്നിവയെ എതിർക്കുന്നവരാണെന്നും മോദി പറഞ്ഞു. കൂടാതെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ നുണകളെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്നും RBI report ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മോദി പറഞ്ഞു. റോഡ്, റെയിൽവേ, തുറമുഖ മേഖലകളിൽ 29,000 കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ചുകൊണ്ട് മുംബൈയിലെ ഗോരേഗാവിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യാപകമായ തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ തള്ളുന്നതാണ് RBIയുടെ തൊഴിൽ റിപ്പോർട്ട്. NDA സർക്കാരിന്റെ മൂന്നാം ടേമിനെ ചെറുതും വലുതുമായ നിക്ഷേപകർ ആവേശത്തോടെ സ്വാഗതം ചെയ്തതായി നിക്ഷേപകരിൽ നിന്നുള്ള പ്രതികരണം എടുത്തു പറഞ്ഞുകൊണ്ട് മോദി പറഞ്ഞു. കൂടാതെ ദേശീയ ജനാധിപത്യ സർക്കാരിന് മാത്രമേ സ്ഥിരത നൽകാൻ കഴിയൂവെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നും കൂടാതെ അടൽ സേതു പാലത്തിന്റെ വിള്ളലുണ്ടായെന്ന congress ഇന്റെ ആരോപണങ്ങളെ പരാമർശിച്ച് പ്രതിപക്ഷത്തിനെതിരെ മോദി വിമർശനമുന്നയിക്കുകയും ചെയ്തു. മുംബൈയിലെ ജീവിത നിലവാരം മികച്ചതാക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. മുംബൈയിൽ തീരദേശ പാതയും അടൽ സേതുവും പൂർത്തിയായി. അടൽ സേതുവിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇത് തടയാൻ എല്ലാ ശ്രമങ്ങളും നിങ്ങൾ നടത്തി. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്നും മോദി ചൂണ്ടിക്കാട്ടി. അതേസമയം IITയിലെ എഞ്ചിനീയർമാരുടെ ശമ്പളത്തിലെ ഇടിവും നിയമനത്തിലെ കുറവും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് RAHUL GANDHI മോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചിരുന്നു. തൊഴിലില്ലായ്മ മൂലം രാജ്യത്തെ യുവാക്കൾ നിരാശയിലാണെന്നും അവരുടെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മോദി മറുപടിയുമായി രംഗത്തെത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.